Hello hello, welcome back to another video. Is me Anwar Shah. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സദാചാര കാർഡ് ഇറക്കി അടപടലം പൊളിഞ്ഞ് ഏറിക്കേറിയ ഒരു പെൺകുട്ടിയെ നിങ്ങൾക്കറിയായിരിക്കും, അപ്സ കെ റെജി എന്ന് പറയുന്ന ഒരു പെണ്ണ്. അപ്പോൾ ആ പെൺകൊച്ച് ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് പിന്നെ അടുത്തിരിക്കുന്ന ആള് മോശമായ രീതിയിൽ എന്ത് ചെയ്ത് പെരുമാറി എന്ന തരത്തിൽ ഒരു വീഡിയോ എടുത്തിട്ട് അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അന്നേരം ഇവരുദ്ദേശിച്ച ഒരു കാര്യം ആ ഒരു വീഡിയോ വൈറലാകും, അതുവഴി റീച്ച് കിട്ടും എന്നുള്ളതാണ്. എന്നാൽ സംഭവിച്ചത് മറിച്ചാണ്. നമുക്ക് ആദ്യം തന്നെ ആ വീഡിയോ ഒന്ന് കുറച്ച് ഭാഗം കാണാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. കണ്ടല്ലോ, ഇതാണ് പങ്കുവെച്ച വീഡിയോ. അവർ വിചാരിച്ചു ഈ വീഡിയോ പങ്കുവെച്ചാൽ എന്താകും, സ്വാഭാവികമായിട്ടും വൈറലാകും എന്നുള്ള ഒരു തരത്തിലായിരിക്കണം അത് പോസ്റ്റ് ചെയ്തത്. എന്നാൽ ഈ വീഡിയോയിൽ നമുക്കൊട്ടും കണക്റ്റ് ആവാത്ത കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, ഈ പെൺകുട്ടി ഇതിനെക്കുറിച്ചൊരു കേസ് കൊടുത്തതായിട്ട് റിപ്പോർട്ടില്ല. രണ്ടാമത്തെ കാര്യം, ആ ബസ്സിൽ വെച്ച് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ കംഫർട്ട് അല്ലെങ്കിൽ അവിടെ തന്നെ അയാളുടെ പറയാം മാറിയിരിക്കണം, അല്ലെങ്കിൽ കണ്ടക്ടറോട്, KSRTC ബസ്സാണ്, അതിനകത്തെ കണ്ടക്ടറോട് പറയാം എന്നോട് അപമര്യാദയായി പെരുമാറി ഇയാൾ എന്നുള്ളത്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അല്ലെങ്കിൽ അയാളുടെ ഡയറക്റ്റ് പറയാം, ഈ പെണ്ണിന് ഷൗട്ട് ചെയ്യാം, മാറ്റിയിരുത്താം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും അവിടെ സംഭവിച്ചപ്പോൾ ഇല്ല. നേരെ മറിച്ച് ഈ പെണ്ണൊരു മാസ്ക് ഉപയോഗിച്ച് മുഖവും മറച്ച് ക്യാമറ താത്ത് വെച്ചുകൊണ്ട് ഒരു വീഡിയോ എടുത്തു, എന്നിട്ട് അത് പോസ്റ്റ് ചെയ്തു. ഈ കുട്ടിയോട് മോശമായ നിലയ്ക്ക് പെരുമാറിയെന്ന് വരുത്തി തീർക്കാനായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്, അത് ഇട്ടതും. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഈ ഇട്ട മഹതി എന്ത് പറ്റി, നേരെ അങ്ങ് ഏറെ കയറി. അവരുടെ ഇൻസ്റ്റാഗ്രാമിലെ ആ ഒരു വീഡിയോയ്ക്ക് അടിയിൽ വന്നിരിക്കുന്ന കമന്റുകൾ നിങ്ങൾ നോക്കിയാൽ ഈ കുട്ടിയെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റ് വളരെ വളരെ കുറവാണ്, ഇല്ലെന്ന് തന്നെ പറയാം. കാരണം ഈ കുട്ടിയെ നേരെ ഏറെ കയറ്റുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ ഈ സൈഡിൽ വെച്ചേക്കാം അതിനകത്ത് വന്നേക്കുന്ന കുറച്ച് കമന്റുകൾ, നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. അതിനകത്ത് ഭൂരിഭാഗം ആൾക്കാരും ഈ കുട്ടി വെച്ച വീഡിയോയ്ക്ക് ഈ കുട്ടിക്കെതിരെ തന്നെയാണ് സംസാരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ കുട്ടിയിട്ട ഈ വീഡിയോ ഒരിക്കലും നമുക്ക് കണക്റ്റ് ആയിട്ടില്ല, അല്ലെങ്കിൽ നമുക്കത് വിശ്വാസ്യമായ രീതിയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇതൊരു വൈറലാകാൻ വേണ്ടി സ്വമേധയാ ക്രിയേറ്റ് ചെയ്ത ഒരു കണ്ടന്റ് മാത്രമായിട്ടാണ് എല്ലാവരും കാണുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ അന്നേരം പ്രതികരിച്ചില്ല, മാറിയിരിക്കാൻ പറഞ്ഞില്ല, കേസ് കൊടുത്തില്ല തുടങ്ങി ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. അപ്പോൾ തനിക്ക് പെട്ടെന്ന് വൈറലാകാൻ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തതായിരിക്കാം ഇത്. പോസിറ്റീവായി വരുമെന്നായിരിക്കും കുട്ടി വിചാരിച്ചത്. എന്നാൽ നേരെ മറിച്ചാണ് സംഭവിച്ചത്. ഇങ്ങനെയൊക്കെയുള്ള കേസ് കെട്ടുകൾ ജെന്യുവൻ കേസാണെങ്കിൽ എല്ലാവരുടെ സപ്പോർട്ട് കിട്ടിയേനെ. ഇതെന്തായാലും ഇപ്രാവശ്യം പാളിപ്പോയി മോളെ, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നാട്ടിൽ ആണുങ്ങൾക്കും ജീവിക്കണ്ടേ? നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ തുറന്നു പറയണം മാറിയിരിക്കാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് എണീറ്റ് മാറാം.
ഇനിയിപ്പം നിങ്ങൾ എണീറ്റ് മാറുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അയാളടിക്കാൻ പറയാം, അല്ലെ കണ്ടക്ടറുണ്ട് അവരോട് പറയാം, മറ്റ് യാത്രക്കാരുണ്ട് അവരോട് പറയാം. ഇതൊന്നും ചെയ്യാതെ ഒരു വീഡിയോ എടുത്തിട്ട് ഒന്നും മിണ്ടാതെ വന്നിട്ട് അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ട് എന്നോട് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ഒരു കേസോ മറ്റു കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ ഇങ്ങനെ പുറത്ത് വിട്ടിട്ട് അത് എനിക്കെതിരെ അപമര്യാദയായി പെരുമാറി എന്നും പറഞ്ഞ് സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിച്ചാൽ കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന മനുഷ്യരല്ലേ അവർ, കുറച്ചൊക്കെ നിങ്ങൾ വില വെക്കണം. എല്ലാം അങ്ങ് വിശ്വസിക്കും എന്നുള്ളത് നിങ്ങൾ കരുതല്ല്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഈ കുട്ടി അതിനുശേഷം ഒരു ന്യായീകരണ വീഡിയോയുമായിട്ട് വന്നപ്പോണ്ട് നമുക്ക് അതിനകത്ത് ആ കുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ ഒന്ന് കാണാം.
ഹായ്, ഞാൻ അപ്സ കേർജി, നിങ്ങൾക്ക് അറിയായിരിക്കും. എടേ, ഞാനും ഇൻസ്റ്റാഗ്രാമിൽ കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങിയത് എൻ്റെ വീട്ടിലോട്ട് അരി മേടിക്കാൻ തന്നെയാ എന്നും പറഞ്ഞ് ആ വീഡിയോ ഫേക്കാന്ന് നിങ്ങൾ പറഞ്ഞല്ലേ, അതത്ര ശരിയായിട്ടില്ല. പിന്നെ പുരുഷ സംഘത്തിൻ്റെ മുതലാളി എൻ്റെ തലയ്ക്ക് 10,000 വില ഇട്ടിട്ടുണ്ട്. ഞാൻ അഡ്രസ്സ് പറഞ്ഞു തരാം, ആ പൈസ ഇങ്ങോട്ട് തന്നേക്ക്. അല്ലെ ഒരു കാര്യം ചെയ്യ്, ഞാനൊരു 20,000 രൂപ അങ്ങോട്ട് തരാം. എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ വല്ല പണയം വെച്ച് തരാം. ഞാൻ മാനം കെടുത്തി എന്ന് പറയുന്ന ആ വ്യക്തി ഉണ്ടല്ലോ, അയാളെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് എനിക്കെതിരെ കേസ് കൊടുക്കാൻ പറ. നിങ്ങൾ തലങ്ങും വിലങ്ങും വീഡിയോ ഇട്ട് നോക്കിയല്ലോ ആളിനെ കണ്ടുപിടിക്കാനായിട്ട്, ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ? ഞാൻ തന്നെ ഒരു 80 ലക്ഷം ആൾക്കാരെ കാണിച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞല്ലോ ഫേസ് ബ്ലറാക്കിയാലും റിലേറ്റീവ്സിനും കൂട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാ ആളിനും മനസ്സിലാകുന്നു ഞാൻ കുടുംബം തകർത്തെന്ന്. വീഡിയോ ഇട്ടിട്ട് ഇത്രയും ദിവസമായല്ലേ, എന്നിട്ടും അയാൾ എന്താ പുറത്തു വരാത്തെ? അയാൾക്കറിയാം അയാൾ ചെയ്തത് പോക്കത്തരാന്ന്. നിങ്ങൾ എന്നെ പിഴയെന്ന് വിളിച്ചല്ലേ? ഒരു കാര്യം ആലോചിച്ച് നോക്ക്, നാളെ എന്നെ പോലൊരുത്തി റീച്ചിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പരിചയക്കാരെയും ഇതുപോലെ എന്തെങ്കിലും ചെയ്തെന്ന് വെച്ചോ, അവർ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അവർ കേസിന് പോകുമോ ഇല്ലയോ? ആലോചിച്ച് നോക്ക്. അപ്പോൾ അയാൾ എന്തായിരിക്കും പുറത്തു വരാത്തതെന്ന്. റിയാക്ഷൻ വീഡിയോ ഇട്ട ഇൻസ്റ്റാഗ്രാം ഗുരുക്കളോട് എനിക്ക് ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ട്. എനിക്ക് പക്ഷെ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എൻ്റെ കയ്യിൽ പൈസയുമില്ല. നിങ്ങളെന്തായാലും ഇൻസ്റ്റാഗ്രാം യൂണിവേഴ്സിറ്റിയിലെ വലിയ വലിയ ആൾക്കാരില്ലേ, പറ്റുമെന്നുണ്ടെങ്കിൽ റിയൽ വേൾഡിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യും. ഇത് കാണുന്ന ഏതെങ്കിലും ലോയേഴ്സോ അല്ലെങ്കിൽ നിയമ നടപടികൾ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കംപ്ലയിൻറ്റ് ചെയ്യാം.
അപ്പോൾ ഈ കുട്ടിയോട് പറഞ്ഞേക്കുന്നുണ്ടോ എനിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരാൾ വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമോ? അത് മാത്രമല്ല പറഞ്ഞേക്കുന്നുണ്ടോ ഞാൻ തന്നെ ഒരു 80 ലക്ഷം ആൾക്കാരെ കാണിപ്പിച്ചപ്പോൾ ഉണ്ട്, അപ്പം കാണിപ്പിക്കാൻ വേണ്ടി എടുത്തതാണെന്നുള്ളത് അതിനകത്ത് തന്നെ ഉണ്ട്. രണ്ടാമത്തെ ഒരു കേസ് ഇട്ട് ഈ കുട്ടിക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഏതൊരു കുട്ടിക്കാണ് അറിഞ്ഞുകൂടാത്തത്? കുറഞ്ഞത് ഡിഗ്രി ലെവലിൽ പഠിക്കുന്ന കുട്ടിയായിരിക്കും ഇത്, അല്ലെങ്കിൽ പോട്ടെ +2 ആണെന്ന് എങ്കിലും വെക്കാം. അങ്ങനെയുള്ള ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എനിക്കെതിരെ ഉണ്ടായാൽ ഏറ്റവും കുറഞ്ഞത് ആദ്യം ആ ബസ്സിലെ കണ്ടക്ടറോട് പറയാം, മറ്റ് യാത്രക്കാരോട് പറയാം. അതല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ചെയ്തു തരത്തില്ലേ ബാക്കി കാര്യങ്ങൾ. ഇന്ന ആൾ താണ്ട അയാളുടെ ഫോട്ടോ ഉണ്ട്, വീഡിയോ ഉണ്ട്, ഇന്ന ആളെന്നെ ഇന്നത് ചെയ്തു എന്നുള്ളത് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞാൽ മതിയല്ലോ, ബാക്കി കാര്യങ്ങൾ അവർ നോക്കത്തില്ലയോ? അതൊന്നും ചെയ്യാതെ വന്നിരുന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാൽ കേരളത്തിലെ ജനങ്ങളൊന്നും അംഗീകരിക്കത്തില്ല. എൻ്റെ പൊന്നുമോളെ, എല്ലാവർക്കും ജീവിക്കണ്ടായോ? ഈ പറയുന്ന ഈ വ്യക്തി എന്തുകൊണ്ടാണ് ആ പുള്ളിക്ക് ചിലപ്പോൾ ഫോൺ ഉപയോഗിക്കുന്ന പുള്ളി പോലും ആയിരിക്കത്തില്ല, എല്ലാവരും ഫോൺ ഉപയോഗിക്കുന്നവരല്ല. ചിലപ്പോൾ അവർ അയാൾ ഇത് അറിഞ്ഞു പോലും കാണത്തില്ല. അങ്ങനെ ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കും?
നേരെ മറിച്ച് ഇതൊക്കെ കണ്ട് അയാൾ കാണുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കുന്ന ആളോ സോഷ്യൽ മീഡിയ ആക്റ്റീവായ ഒരു വ്യക്തിയാണെങ്കിൽ ചിലപ്പം പ്രതികരിച്ചേനെ. സോഷ്യൽ മീഡിയ ആക്റ്റീവ് അല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം എങ്ങനെ പ്രതികരിക്കും? അദ്ദേഹം ഇത് അറിഞ്ഞു പോലും കാണത്തില്ല. അപ്പോൾ ആ ഒരു ന്യായം എൻ്റെ പൊന്ന് സഹോദരി നിങ്ങൾ പറയരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ കണ്ടന്റിന് വേണ്ടി ഓരോ കാര്യങ്ങൾ പഠിച്ചു വിടുമ്പം റിയലായിട്ട് എൻ്റെ ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചാൽ അതിനെയും ജനങ്ങൾ അംഗീകരിക്കാത്ത ഒരവസ്ഥയിലേക്ക് വരും. കണ്ടന്റിന് വേണ്ടി ഇപ്പോൾ പലരും പല കോപ്രായം ചെയ്യുന്നുണ്ട്. നമുക്ക് വേറൊരു വീഡിയോ കൂടെ ഉണ്ട് ആ കുട്ടി ഇട്ടേക്കുന്ന, അതുകൂടെ ഒന്ന് കാണാം നമുക്ക്.
ഹായ്, ഞാൻ അപ്സ കേരജി. നിങ്ങൾ എൻ്റെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പെൺകുട്ടിക്ക് മാത്രമേ അത് റിലേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ എൻ്റെ ലൈഫിൽ നടന്നൊരു റിയൽ ഇൻസിഡൻറ്റ് വീഡിയോ ആയിട്ട് കാണിച്ചു. അതിൻ്റെ കമൻസിൽ ഫുള്ള് ഞാൻ റീച്ചിന് വേണ്ടിയിട്ടാണ്, ഞാൻ ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ്. ഒരു കാര്യം അറിയാതെ റിയാക്ഷൻ വീഡിയോ ചെയ്ത കുറേ പേരുണ്ടല്ലോ, അവരെന്നോട് ഒരു തവണയെങ്കിലും ആ വീഡിയോയിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചു? ഇല്ല, ചോദിക്കത്തില്ല. എന്താ? അവർക്ക് കണ്ടന്റ് വേണം. കണ്ടന്റ് ഇല്ലാതിരുന്ന സമയത്ത് പുതിയ കണ്ടന്റ് കിട്ടി, അതുകൊണ്ട് അവരത് ആഘോഷിക്കുന്നു, അത്രേ ഉള്ളൂ. പിന്നെ വേറെ കുറേ പേര് ആ വീഡിയോ കണ്ട് ചോദിക്കുന്നുണ്ടല്ലോ ഞാൻ റിയാക്ട് ചെയ്തില്ലെന്ന്. നിങ്ങൾ കണ്ടോ ഞാൻ റിയാക്ട് ചെയ്തോ ഇല്ലയോന്ന്? ഞാൻ നിങ്ങളെ കാണിച്ച കുറച്ച് സെക്കൻഡ്സ് വീഡിയോ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഞാൻ അയാൾക്ക് അവിടെ വെച്ച് കൊടുക്കേണ്ട റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്നെ ജഡ്ജ് ചെയ്യാൻ വരണ്ട. പിന്നെ വേറെ കുറേ പേര് ചോദിക്കുന്നുണ്ട് അയാൾ മാന്യമായിട്ടാണല്ലോ ഇരിക്കുന്നത്, അയാളൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ. ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് അയാൾ പിന്നെ മാന്യനായിരുന്നു. എൻ്റെ കമൻറ്റ് സെക്ഷനിലുള്ള കുറേ ആളുകളുണ്ടല്ലോ, അവരാ ഏറ്റവും വലിയ ക്രിമിനൽസ്. നമ്മൾ പേടിക്കേണ്ടത് അവരെയാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ അമ്മയ്ക്കോ പെങ്ങൾക്കോ നാളെ ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടാവുമെന്ന് വന്ന് പറയുന്നു. അപ്പം നിങ്ങൾ ആദ്യം തെളിവ് ചോദിക്കുമോ? അതോ അവരൊന്നും പ്രതികരിച്ചില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എൻ്റെ പഴം വിഴുങ്ങിയിരുന്നേന്ന് ചോദിക്കുമോ? നിങ്ങളതായിരിക്കും ചോദിക്കാൻ പോകുന്നത്. ഇത് കാണുന്ന എൻ്റെ അനിയത്തിമാരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. നിങ്ങളും എന്നെ പോലെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധാരണക്കാരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഒട്ടും സേഫ് അല്ല. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോഴ്സ് എടുത്തോ ജോലിക്കായിട്ടോ വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കും. നിങ്ങൾക്ക് ഇതുപോലൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ടാകത്തില്ല. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ എൻ്റെ കമൻറ്റ് ബോക്സ്.
എൻ്റെ പൊന്നു മോളെ, 3.5 കോടി 4 കോടി ജനങ്ങൾ വരുന്ന കേരളത്തിൽ ദിവസേന ദിനം പ്രതി പഠിക്കാൻ വേണ്ടി സ്കൂൾ ബസ്സിലും കോളേജ് ബസ്സിലും അതല്ല പ്രൈവറ്റ് ബസ്സിലും അതല്ലാതെ KSRTCയിലും ലക്ഷക്കണക്കിന് പെൺകുട്ടികൾ പഠിക്കാൻ വേണ്ടി പോകുന്നുണ്ട്, പോയി വരുന്നുണ്ട്. അപ്പം അവർക്ക് എല്ലാവർക്കും ഡെയിലി ഇങ്ങനത്തെ അനുഭവമാണ് ബസ്സിൽ ഉണ്ടാകുന്നത് എന്നാണോ പറഞ്ഞു വെക്കുന്നത്? ഈ നാട്ടിൽ നിന്ന് ഏത് നാട്ടിലോട്ട് പോയി രക്ഷപ്പെടാനാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്? ആരാണ് സാധാരണക്കാരി? കേരളത്തിൽ സാധാരണക്കാരാണ്, മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ. അവരെല്ലാവരും തന്നെ പിന്നെ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു മോശപ്പെട്ട വർത്തമാനമാണ് മോളെ. അതൊന്നും നമ്മൾ അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്തുകൊണ്ട് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അങ്ങനെ വരുന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ആ നിങ്ങൾ വെച്ച ഏതാനും നിമിഷങ്ങൾ മാത്രമുള്ള ആ വീഡിയോക്കകത്ത് ഞങ്ങൾക്ക് കണക്റ്റ് ആവുന്നില്ല. അദ്ദേഹം ചെയ്ത തെറ്റെന്താണെന്ന് മനസ്സിലാകുന്നില്ല.
അല്ലെങ്കിൽ നിങ്ങൾ പ്രതികരിച്ചതോ ആയിട്ടോ അല്ലെങ്കിൽ കേസ് കൊടുത്തതായിട്ടോ ഒക്കെയുള്ള വീഡിയോ കൂടെ വെക്കണമായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് കുറച്ചെങ്കിലും വിശ്വസിക്കാൻ പറ്റിയേനെ. ഇതൊന്നുമില്ലാതെ ഒരു വീഡിയോ ക്ലിപ്പ് എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ അങ്ങ് പങ്കുവെച്ചിട്ട് എനിക്കെതിരെ ബസ് വെച്ച് അപമര്യാദയെ പെരുമാറിയെന്നും പറഞ്ഞ് തരത്തിലൊരു സദാചാര കാർഡ് ഇറക്കിയാൽ ഏത് തരത്തിലാണ് നിങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് തരേണ്ടത്? ഞങ്ങൾക്ക് ഒന്നാമത്തെ കാര്യം ആ വീഡിയോ കണ്ടിട്ടൊന്നും തോന്നുന്നില്ല. രണ്ടാമത്തെ കാര്യം അത് കണക്റ്റ് ആവുന്നില്ല. നിങ്ങൾ പ്രതികരിച്ചെങ്കിൽ ആ പ്രതികരിച്ച വീഡിയോ കൂടെ അതിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ സപ്പോർട്ട് കിട്ടിയേനെ. അത് വിശ്വസിക്കാനൊക്കുന്നില്ല, ജെന്യൂനായി തോന്നുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ ഇത്രയും കമൻറ്റ്, ബാഡ് കമൻറ്റ് അല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് വരുന്നത്. അതിന് വന്നിട്ട് കേരളത്തിലുള്ള മിഡിൽ ക്ലാസ്സുകാർ, സാധാരണക്കാർ, ബസ് യാത്ര ചെയ്യുന്നവരൊക്കെ രാജ്യം വിട്ട് പൊക്കോ എന്നൊക്കെ പറഞ്ഞാൽ പൊന്നു മോളെ ഒന്നും പറയാനില്ല അതിൽ. എന്നാലും ഇപ്രാവശ്യത്തേക്ക് ഈ മോളിറക്കിയ ആ ഒരു സദാചാര കാർഡ് തകർന്നു പോയി. അടുത്ത പ്രാവശ്യം കുറച്ചുകൂടെ വിശ്വാസമുള്ള രീതിയിൽ ഒന്ന് ചെയ്തു നോക്ക്, ചിലപ്പം വിജയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇതാണ് എനിക്ക് പറയാനുള്ള ഈ കാര്യത്തിൽ. നമുക്ക് എന്തായാലും വേറൊരു വീഡിയോ വിശേഷമായി വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.